Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് വണ്ടിയിൽ പോകുന്നത് കനക കാണുന്നുണ്ട് കേട്ടോ. ആദർശിന്റെ വണ്ടിയാണെന്ന് വിചാരിച്ചിട്ട് മോളെ ഇത് ആദർശ് മോന്റെ വണ്ടിയല്ലേ എന്നുള്ള കാര്യം നയനയുടെ അടുത്ത് ചോദിക്കുകയാണേ. അമ്മ, ആദർശേട്ടൻ എങ്ങനെയാ ഇപ്പൊ ഇവിടെ വരുന്നത്? അത് ആദർശേട്ടന്റെ വണ്ടിയൊന്നുമില്ല, അമ്മയ്ക്കിപ്പോൾ ആരുടെ വണ്ടി കണ്ടില്ലെങ്കിലും ആദർശേട്ടന്റെ വണ്ടിയാന്നുള്ള കാര്യം തോന്നും. ഇപ്പോൾ അദ്ദേഹം അവിടെ ഇരുന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും കമ്പനിയിൽ എന്ന് പറയാണ് കേട്ടോ. ഓക്കെ ശരിടി വിട്ടേക്ക് എന്ന് പറയുന്നുണ്ട്. തുടർന്ന് അനി ഇങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് കനക ചോദിക്കുന്നുണ്ട്, അല്ല അനി എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കളിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവനെന്തോ ടെൻഷനുള്ള പോലെ ഉണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോഴാണ് ഇത് കേട്ടുകൊണ്ട് ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്. അനാമികയുടെ വീട്ടിൽ നിന്ന് അവർ വരുന്നുണ്ട്. അത് ആലോചിച്ചിട്ട് എൻ്റെ മോന് നിൽക്കാനും ഇരിക്കാനും വയ്യാത്ത അവസ്ഥയിലാണെന്ന് പറയുന്നുണ്ട്. അനാമികയുടെ വീട്ടിൽ നിന്ന് ആള് വരുന്നുണ്ടെന്ന് കേട്ടപ്പോഴേക്കും അവന്റെ ടെൻഷൻ തുടങ്ങിയെന്ന് പറയണേ. ഇത് അനി കേൾക്കുന്നുണ്ട്. എന്നിട്ട് അമ്മയൊന്ന് നിർത്തുവോ, അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ഓഹോ നിന്റെ കാതിൽ ഇതൊക്കെ കേൾക്കുന്നുണ്ടല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ദയവ് ഇത് അമ്മ എന്നെ വിട്ടേക്ക്. ഇതെല്ലാം കേട്ടിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ മൂന്ന് പേരും. അതിനിടയ്ക്ക് നയന ചോദിക്കുന്നത്, ഇപ്പോൾ ഈ ഒരു കാര്യത്തിന് നീ ഇത്രയും ടെൻഷൻ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി കല്യാണം വരെ എന്തോരം കാര്യങ്ങൾ നടക്കാനുണ്ട്, അപ്പൊ എങ്ങനെ ഇരിക്കും എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏട്ടത്തിയും ഇവരുടെ കൂടെ ജോയിൻ ചെയ്തു അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ അനി. അത് കഴിഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി നടന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അവര് ഇൻവിറ്റേഷനുമായിട്ട് വരികയാണ്. ആദ്യ കുറി ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വരുന്നത്. തുടർന്ന് മുത്തശ്ശി നയനമോളെ പൂജാമുറി റെഡിയാക്കി വെക്കണം, അനാമികയുടെ വീട്ടുകാര് ആദ്യത്തെ ഇൻവിറ്റേഷൻ ലെറ്ററുമായിട്ട് വരും. ഇപ്പം അത് നമ്മുടെ പൂജാമുറിയിൽ വെച്ചിട്ട് പൂജ ചെയ്തിട്ട് വെക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ശരി മുത്തശ്ശി എന്ന് പറയാണ്. ആദ്യം പൂജാമുറിയൊക്കെ വൃത്തിയാക്കണം എന്ന് പറയുമ്പോൾ പൂജാമുറി എല്ലാം വൃത്തിയാണ്, മഞ്ഞളെടുത്ത് വെച്ചിട്ടുണ്ട്, ഇൻവിറ്റേഷൻ്റെ മേലെ മഞ്ഞൾ പുരട്ടിയിട്ട് വേണം പൂജ ചെയ്യാനെന്നൊക്കെ പറയുമ്പോൾ എല്ലാം റെഡിയാണെന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതാണ് നയന, എല്ലാം കണ്ടറിഞ്ഞ് നേരത്തെ ചെയ്തു വെക്കുമെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ കനകയ്ക്കും നവ്യയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അനി ഇങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ അനി എടാ നീ ഇവിടെ വന്നിരിക്കി, അവരിങ്ങോട്ട് വന്നോളൂന്ന് പറയണേ. ഇത് മുത്തശ്ശൻ പറഞ്ഞു കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുന്നത്, എന്നെ പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് നിങ്ങൾ എന്തോരം പതറി എന്നുള്ള കാര്യം എനിക്കറിയാം, നിങ്ങളെപ്പോലെ തന്നെയല്ലേ നിങ്ങളെ പേരക്കുട്ടി എന്ന് പറയുമ്പോൾ നീ വെറുതെ ഓരോന്ന് പറഞ്ഞ് എന്നെ നാണം കെടുത്താതെ എന്നുള്ള കാര്യമാണ് കേട്ടോ മൂർത്തി മുത്തശ്ശൻ പറയുന്നത്. തുടർന്ന് അനി അവിടെ ഇരിക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരു വണ്ടീനെ ഓൺ കേൾക്കുകയാണ്. ഓടി ചെല്ലുമ്പോൾ ആദർശാണ് കേട്ടോ വന്നത്. ആദർശിന്റെ ദേഹത്ത് പോയി മുട്ടുന്നുണ്ട്. നീ എങ്ങോട്ടാണ് ഓടിപ്പടയ്ക്കുന്നത് എന്നുള്ള കാര്യം ആദർശ് ചോദിക്കുമ്പോൾ എന്താടാ നിനക്ക് വേദനിച്ചു എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. എന്നെ വെറുതെ കളിയാക്കണ്ട എല്ലാവരും കൂടി കൂടിയിട്ടെന്ന് അനി പറയുമ്പോൾ നീ അങ്ങനത്തെ കാര്യങ്ങളാണല്ലോ ഒപ്പിക്കുന്നത്, അതല്ല അവർ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള കാര്യം അനി ചോദിക്കുകയാണേ. ഓഹോ അനാമികയുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ടല്ലേ എന്നുള്ള കാര്യം ഇത് കേൾക്കുമ്പോൾ ആദർശം ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കില്ലേ തറയിൽ പിടിച്ചിട്ട് മീനിനെ പോലെ തുള്ളിക്കൊണ്ടിരിക്കുന്നത്, എന്താടാ അവർ വന്നു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് വരില്ലേ എന്നുള്ള കാര്യം ആദർശ് ചോദിക്കുമ്പോൾ ജാനകി ഏറ്റുപിടിക്കുകയാണ് കേട്ടോ. എടാ അനി, നീ ഒരു കാര്യം ചെയ്തേക്ക്, റൂട്ട് മാപ്പ് ഇട്ടിട്ട് പൂജാമുറി എവിടെയെന്നുള്ള കാര്യം കൂടി അവരെ ഇൻഫോം ചെയ്തേക്ക്. അവർക്കിനിപ്പോൾ ഹാളിൽ നിന്ന് പൂജാമുറിയിലേക്ക് വഴി അറിയില്ലെങ്കിൽ എന്താ ചെയ്യാന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. അയ്യോ എന്നെ വിട്ടേക്ക്, ഞാൻ എൻ്റെ റൂമിൽ പോയിരുന്നോളാം എന്ന് പറയുമ്പോൾ അനിയുടെ അച്ഛനും അതുപോലെ തന്നെ ആദർശും കൂടി ചേർന്നിട്ട് അവനെ പിടിച്ചു വെക്കുകയാണ് കേട്ടോ. എങ്ങോട്ടാടാ പോകുന്നത്, ചുമ്മാ പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിർത്തുകയാണേ. ഈ രംഗം കണ്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് അഭിയും അതുപോലെ ജലജയും കൂടി വരുന്നത്. എന്താ അമ്മേ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെടാ അനാമികയുടെ വീട്ടിൽ നിന്ന് വരുന്നുണ്ടെന്ന് പറയാണ്. ഓഹോ, അതാണല്ലേ അനി ഇത്രയും തുള്ളി കളിക്കുന്നത്. അപ്പോഴേക്കും അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും കൂടി ഉള്ളിലേക്ക് കയറി വരികയാണ്. അങ്ങനെ അവരെ സ്വീകരിച്ചിരുത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ അനി. തുടർന്ന് അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇൻവിറ്റേഷൻ ലെറ്റർ എല്ലാം കിട്ടി, അപ്പോൾ ആദ്യത്തെ ഇൻവിറ്റേഷൻ നിങ്ങൾക്ക് തന്നിട്ട് പോകാം എന്ന് കരുതി എന്ന് പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷം എന്ന് പറയണം കേട്ടോ മുത്തശ്ശൻ. തുടർന്ന് ജാനകിയുടെ അടുത്തും ഭർത്താവിൻ്റെ അടുത്തും കൂടി കൂടിയിട്ട് ആ ഇൻവിറ്റേഷൻ ലെറ്റർ മേടിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ അനാമികയുടെ അച്ഛനും അമ്മയും അനിയുടെ അച്ഛനും അമ്മയ്ക്കും ഇൻവിറ്റേഷൻ ലെറ്റർ കൈമാറുകയാണ്. ആദ്യം ഇൻവിറ്റേഷൻ ലെറ്റർ നോക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ചേർന്നിട്ടാണ്. മുത്തശ്ശൻ കണ്ട ഉടനെ തന്നെ നന്നായിട്ടുണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് മുത്തശ്ശി രണ്ടുപേരുടെയും മനസ്സ് പോലെ തന്നെ എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ടെന്ന് പറയാണ്. അത് കഴിഞ്ഞ് പത്രിക ഓരോരുത്തർക്കായിട്ട് കൈമാറുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടാവുന്നുണ്ട് കേട്ടോ. തുടർന്ന് മുത്തശ്ശി നയനയെ വിളിക്കാണ് കേട്ടോ. നയനമോളെ ഇത് കൊണ്ടുപോയിട്ട് പൂജ മുറിയിൽ വെച്ചിട്ട് വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ അത് പ്രകാരം തന്നെ ആ താലത്തോട് കൂടിയിട്ട് ഇൻവിറ്റേഷൻ ലെറ്റർ പൂജാമുറിയിലേക്ക് കൊണ്ടുപോവാണ് നയന. അത് കഴിഞ്ഞ് കനക എല്ലാവർക്കും വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ വന്നവർക്ക്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം നയന എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ അടുത്തും പൂജാമുറിയിലേക്ക് വരാൻ വേണ്ടി പറയാണ്. അതുപ്രകാരം തന്നെ എല്ലാവരും കൂടെ ചെല്ലുന്നുണ്ട്. അവരൊക്കെ പോകുന്നത് നോക്കിക്കൊണ്ട് നിൽക്കാൻ കേട്ടോ അബി അതുപോലെ ജലജയും കൂടി ചേർന്നിട്ട് അമ്മ ഇതൊന്നും കണ്ടിട്ട് സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഇതൊന്നും ആർക്കും സഹിക്കാൻ പറ്റില്ല, അവർക്കും സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ അമ്മ എന്തൊക്കെയാ ഈ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഞാൻ അങ്ങനത്തെ ഒരു പണിയാണ് അവിടെ ഒപ്പിച്ചിട്ട് വന്നതെന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മ വെറുതെ എന്താ കാര്യം എന്ന് പറയാണ്ട് ബിൽഡപ്പ് നൽകാണ്ട് കാര്യം എന്താണെന്ന് വെച്ചാൽ പറ എന്ന് പറയുന്നുണ്ട്. നമുക്ക് ഈ കല്യാണം നടക്കരുത്, അതിന് കാരണം നയനയാണെന്നുള്ള കാര്യം എല്ലാവരും വിശ്വസിക്കണം. അങ്ങനെ ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ സത്യമായിട്ടാണോ, അങ്ങനെ എന്ത് കാര്യമാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും അമ്മയൊന്ന് പറ, എനിക്ക് ടെൻഷൻ സഹിക്കാൻ പറ്റുന്നില്ല. ഇത് കേൾക്കുമ്പോൾ ജലജ ചിരിച്ചുകൊണ്ട് പറയാടാ പറയാടാ എന്ന് പറയാണേ. എന്നിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ പൂജാമുറിയിൽ പോയിട്ട് പെട്രോൾ എടുത്ത് ആ മഞ്ഞളിനകത്ത് കലർത്തി വെച്ചിരിക്കുന്നത്. അങ്ങനെ ചെയ്ത അമ്മ എന്താ കാര്യം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ ഇൻവിറ്റേഷൻ ലെറ്ററിന്റെ 4 മൂലയിലും അവള് ആ മഞ്ഞൾ പുരട്ടും. പൂജ ചെയ്യുന്നതിനിടയ്ക്ക് ചെറിയൊരു തീപ്പൊരി ചെന്നാൽ മതി, അതങ്ങ് പത്രിക ഫുള്ളായിട്ട് കത്തി നശിക്കും. ഇത് കണ്ട ഞാൻ പറയും ഇത് വലിയ അപശകുനമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ കല്യാണം നിർത്തിവെക്കാനുള്ള വഴി ചെയ്യും. അതുമാത്രമല്ല, അതിൻ്റെ ഇടയ്ക്ക് നയനെ നീ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്നുള്ള കാര്യം കൂടി ഞാനൊന്ന് ചോദിക്കും. അപ്പം കല്യാണം മുടങ്ങുക മാത്രമല്ല, അത് നയനയുടെ തലയിൽ വരികയും ചെയ്യും. അപ്പോൾ നയനയെ ടോർച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെയുള്ള എല്ലാവരെയും നമ്മൾ പിരികേറ്റി വിടുകയും ചെയ്യും. ഇത് കേട്ടിട്ട് അഭി പറയുന്നുണ്ട്, സൂപ്പർ അമ്മ, എന്നോട് പോലും പറയാതെ അമ്മ എങ്ങനെ ഇത്രയും വലിയൊരു കാര്യം ചെയ്തത്? അമ്മ പക്ക നോർമലാണല്ലോ, പക്ഷെ ഇത്രയും വലിയൊരു കാര്യം ചെയ്താലെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്തപ്പോഴേക്കും നീ ആശ്ചര്യപ്പെട്ടാൽ എങ്ങനെയാ? ഇനിയും ഇതിന് മേലുള്ള കാര്യങ്ങളാ ചെയ്യാൻ വേണ്ടി പോകുന്നത് കണ്ടോ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണേ. തുടർന്ന് പൂജാമുറിയിൽ നയന പൂജ ചെയ്യാനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് മുത്തശ്ശി പറയുന്നുണ്ട്, നയന മോളെ, ആ ഇൻവിറ്റേഷനകത്ത് മഞ്ഞൾ തേക്കാൻ വേണ്ടി പറഞ്ഞത് മറന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇല്ല മുത്തശ്ശി, ഇപ്പൊ ചെയ്യാന്ന് പറഞ്ഞിട്ട് നയന അത് ചെയ്യാണേ. ഇൻവിറ്റേഷന്റെ 4 മൂലയിലും ആ മഞ്ഞൾ തേക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അമ്മയും മോനും കൂടി ആ പൂജാമുറിയിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ഞളൊക്കെ പുരട്ടിയതിന് ശേഷം ആ ഇൻവിറ്റേഷൻ ലെറ്റർ ദൈവത്തിന്റെ ആ താഴെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം നല്ലപടിയായിട്ട് നടക്കണേ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പ്രാർത്ഥിക്കുകയാണ്. അത് കഴിഞ്ഞ് കർപ്പൂരം കത്തിച്ചിട്ട് ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നയന. അങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ ഇൻവിറ്റേഷൻ ലെറ്ററിന് തീ പിടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴേക്കും എല്ലാവരും ഞെട്ടുന്നുണ്ട്. അങ്ങനെ നയനയും ആകെ ടെൻഷനാവാണ് കേട്ടോ. അത് അണയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നയനയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് മുത്തശ്ശൻ പറയുന്നുണ്ട്, നയനമോളെ പെട്ടെന്ന് തന്നെ വെള്ളം ഒഴിച്ച് ആ തീ കെടുത്ത് എന്നുള്ള കാര്യം. അങ്ങനെ വെള്ളം എടുത്തിട്ട് കുടഞ്ഞ് ആ തീ കെടുത്താണ് ചെയ്യുന്നത്. പിന്നെ ആകെ താളം തെറ്റിയ അവസ്ഥയിലാണ് കേട്ടോ നയന നിൽക്കുന്നത്. എന്തൊക്കെയാ ഈ സംഭവിക്കുന്നത് എന്നുള്ള കാര്യം മുത്തശ്ശി ഭയങ്കര ടെൻഷനോട് കൂടി ചോദിക്കുന്നുണ്ട്. തുടർന്ന് നയന എല്ലാവരോടും സോറി പറയാണ്. സാധാരണ ആരതി ഒഴിയുന്നത് പോലെ തന്നെയാണ് ഞാൻ ഒഴിഞ്ഞത്, പക്ഷെ എങ്ങനെ എങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, എത്ര പ്രധാനപ്പെട്ട കാര്യമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ കുറച്ചും കൂടി ശ്രദ്ധിക്കണ്ടായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇത് കേൾക്കുമ്പോഴേക്കും പിന്നെ തുടർന്ന് ജലജ അങ്ങ് തുടങ്ങുകയാണ്. എന്താ നയന ഇത്, ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണ്ടേ? ആദ്യത്തെ ഇൻവിറ്റേഷൻ ലെറ്റർ അല്ലേ കൊണ്ടുവന്നത്, അത് ദൈവത്തിന് മുമ്പിൽ വെച്ചിട്ട് പൂജിക്കുക എന്ന് കരുതിയ സമയത്ത് നീ ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്യണ്ടായിരുന്നു. ഇത് എത്ര വലിയ അപശകുനാണെന്നുള്ള കാര്യം അറിയോ? ശരി, എന്തായാലും നടന്നത് നടന്നു. ഇനിയിപ്പോൾ ഇതിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ജോത്സ്യനെ വിളിച്ച് ചോദിക്കാൻ പറയണം കേട്ടോ ജലജ. ഇങ്ങനെയൊക്കെ ജലജ പറഞ്ഞ് കേൾക്കുമ്പോൾ എല്ലാവരും ജലജയെ തന്നെ നോക്കി നിൽക്കുകയാണ്. എന്തിനാ എല്ലാവരും എന്നെ തന്നെ നോക്കുന്നത്? എനിക്ക് മനസ്സ് തോന്നിയത് ഞാനങ്ങ് പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഇനിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം എന്നുള്ള കാര്യം പറയുമ്പോൾ കനക ചോദിക്കുന്നുണ്ട്, എന്തല്ല ഈ പറയുന്നത്? നയന എന്തോ വേണമെന്ന് വെച്ച് ചെയ്ത പോലെയാണല്ലോ, അവള് അറിയാണ്ട് പറ്റിപ്പോയതല്ലേ, അതിന് ഇങ്ങനത്തെ ഒരു രീതിയിലാണോ സംസാരിക്കേണ്ടത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ അതെ, നിങ്ങൾ രണ്ട് പെൺകുട്ടികളും ഇവിടെ വന്നിട്ട് ഓരോന്നും അറിയാണ്ട് ചെയ്യുന്നതാണ്. അതാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ നാശമായിട്ട് ഭവിക്കുന്നതും. രണ്ടുപേരും സാധാരണ ആൾക്കാരല്ലല്ലോ. പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഏർപ്പാടുകളും അവൾ തന്നെയല്ലേ ചെയ്തത്. പൂജ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് തന്നെ തീപ്പൊരി പിടിച്ച സമയത്ത് അനാമികയ്ക്കും അവളുടെ അമ്മയ്ക്കും എന്തോ ഒരു മനസ്സ് കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഇതെല്ലാം കേട്ട് മുത്തശ്ശി പറയുന്നത്, ജലജയെ നീ കുറച്ചു നേരം ഒന്നും മിണ്ടാതിരിക്കോ, ഇപ്പൊ നടന്ന വിഷയത്തിൽ തന്നെ എല്ലാവരും ഷോക്കായിട്ടിരിക്കുകയാണ്. നീ എന്താ ചെയ്യാൻ പോകുന്നത്? അതിന് മേലെ വേറൊരു പ്രശ്നം ഉണ്ടാക്കാനാണോ നിന്റെ ഉദ്ദേശം? ഇത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ട്, മുത്തശ്ശി ഞാൻ വേണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല എന്ന് പറഞ്ഞിട്ട് കരയുമ്പോൾ നവ്യ നീ എന്തിനാടി കരയുന്നെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. നീ അങ്ങനെ ചിന്തിക്കുന്നവളല്ല എന്നുള്ള കാര്യം എൻ്റെ അമ്മായിമ്മ ഒഴികെ ബാക്കി എല്ലാവർക്കും അറിയാം. നീ എന്തിനാ നയന ഇങ്ങനെ കരയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ തുടർന്ന് ആദർശാണ് കേട്ടോ പറയുന്നത് ജലജയോട്, ഇത് സാധാരണയായിട്ട് നടക്കുന്ന കാര്യം തന്നെയാണ്, ഇത് ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. എന്തോ വലുതെന്തോ വരാനുള്ളത് ഇങ്ങനെ ചെറുതായിട്ട് പോയി എന്ന് വിചാരിച്ചിട്ട് ഇതങ്ങ് വിട്ട് കളഞ്ഞാൽ മതി. വീണ്ടും ജോത്സ്യനെ വിളിച്ച് പരിഹാരം അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ കുഴപ്പത്തിലാക്കണ്ട. ഇതൊക്കെ നമ്മുടെ മനസ്സിന്റെ ധൈര്യമാണെന്നൊക്കെ പറയുമ്പോൾ നീ പറയുന്നത് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇതിന് പുറമെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇത് കാരണമാണ് ഇത് കാരണമാണെന്നുള്ള ചിന്ത വരാൻ പാടില്ലല്ലോ. പിന്നെ അതിനെക്കുറിച്ച് ഓർത്ത് ആരും മനസ്സ് വേദനിപ്പിക്കരുതല്ലോ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും കുറച്ചു നേരത്തേക്ക് മിണ്ടാതിരിക്കുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ മുത്തശ്ശൻ. നീ ജലജ പറഞ്ഞത് കാര്യം തന്നെയാണ്. എല്ലാത്തിനും മനുഷ്യന് വിശ്വാസം വേണം. ആ വിശ്വാസം നമ്മുടെ നേർവഴിക്ക് നടത്താൻ വേണ്ടിയിട്ടായിരിക്കണം, അല്ലാതെ മൂഢഗതിയിലേക്ക് ആക്കാൻ വേണ്ടി ആവരുത്. ഓരോരോ കാര്യങ്ങൾക്കും നിമിത്തങ്ങളുണ്ട് എന്ന് കരുതിയിട്ട് ഇങ്ങനൊരു സംഭവം സംഭവിച്ചെന്ന് വിചാരിച്ച് ഒരിക്കലും കല്യാണം തന്നെ ഒരിക്കലും നടക്കില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നത് തെറ്റാണെന്ന് പറയണേ. അത് പോരാതെ ഇതിന് നയനയെ കുറ്റപ്പെടുത്തുന്നത് അതിനും വലിയ തെറ്റാണെന്ന് പറയണേ. തുടർന്ന് അനാമിക പറയുന്നുണ്ട്, മുത്തശ്ശ ഒരു മിനിറ്റ് എന്നെ ഒന്ന് സംസാരിക്കാൻ അനുവദിക്കുമെന്ന് ചോദിക്കുകയാണേ. ഈ ഇൻവിറ്റേഷൻ കത്തിയതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ മനസ്സ് വേദനിപ്പിക്കേണ്ടത് ഞാനും അനിയുമാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതിലൊരു കഷ്ടവും തോന്നുന്നില്ല. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, വെരി ഗുഡ് മോളെ, നിന്നിൽ നിന്ന് ഞാൻ ഇതാണ് പ്രതീക്ഷിക്കുന്നത്. തുടർന്ന് അനി പറയുന്നുണ്ട്, മുത്തശ്ശ ഞങ്ങൾ രണ്ടുപേരുടെയും കല്യാണം നടക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഞങ്ങൾ ഒന്നു ചേരാനുള്ള കാരണവും ഏട്ടത്തിയാണ്. ഒരിക്കലും അവർ ഞങ്ങളുടെ നാശത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുമെന്ന് ഞങ്ങൾ മനസ്സിൽ പോലും വിചാരിക്കുന്നത് തെറ്റാണ്. അതെ, അതാണ് ശരി. ഇനിയിപ്പോൾ നടന്നത് നടന്നു, അതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനേക്കാൾ നല്ലത് എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കുമെന്ന് അനാമികയുടെ അച്ഛൻ പറയുമ്പോൾ അച്ഛ പോയിട്ട് കാറിന്ന് ഒരു ഇൻവിറ്റേഷൻ ലെറ്ററും കൂടി എടുത്തിട്ട് വാ എന്ന് പറയുന്നുണ്ട്. അനാമിക ഇത് കേൾക്കുമ്പോൾ ഞാൻ പോയി എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് മറ്റൊരു ഇൻവിറ്റേഷൻ ലെറ്റർ എടുത്തിട്ട് വരുവാണ്. അങ്ങനെ ഇൻവിറ്റേഷൻ കൊണ്ടുവന്നിട്ട് അനാമികയാണ് നയനയുടെ കയ്യിലേക്ക് കൊടുക്കുന്നത്. ആദ്യം മേടിക്കാൻ മടിക്കുന്നുണ്ട്. നയനേച്ചി ഒന്നിനെ കുറിച്ചിട്ടും ആലോചിക്കണ്ട, ഞാൻ നല്ല മനസ്സോടു കൂടി തരാം എന്ന് പറയാണ്. അത് എൻ്റെ മോള് പറഞ്ഞില്ലേ, അത് മേടിക്കുക, എന്നിട്ട് ആരതി കാണിക്കുക എന്നുള്ള കാര്യം അനാമികയുടെ അച്ഛനും പറയാണ്. തുടർന്ന് മുത്തശ്ശനും മേടിക്കും മോളെ എന്ന് പറയുമ്പോൾ നയന ആ പത്രിക മേടിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, എല്ലാം ശരിയാണ്, എന്ത് ചെയ്യുന്ന സമയത്തും കുറച്ചും കൂടി ശ്രദ്ധയോട് കൂടി ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ ശരി എന്ന് പറയുന്നുണ്ട് കേട്ടോ നയന. അങ്ങനെ പത്രികയൊക്കെ വെച്ച് മഞ്ഞളൊക്കെ തേച്ച് പൂജയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ആരതി ഒഴിഞ്ഞ് തൊഴുകയൊക്കെ ചെയ്തിട്ടോ. അത് കഴിഞ്ഞ് ആദർശ് പറയുന്നുണ്ട്, എടാ ഇൻവിറ്റേഷനൊക്കെ വെച്ചിട്ട് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, ഒരു ട്രീറ്റ് പോലും ഒരു സ്വീറ്റ് പോലും തരില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്തിനാ ഏട്ടാ സ്വീറ്റ് ആക്കുന്നത്, ഒരു ട്രീറ്റ് തന്നെ തരാം എന്നാണ് അനി പറയുന്നത്. അങ്ങനെ ട്രീറ്റിന്റെ കാര്യം പറയുമ്പോൾ അനിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എടാ ട്രീറ്റ് ഞങ്ങൾക്കോ അതോ അനാമികയ്ക്കോ എന്നുള്ള കാര്യം. അപ്പൊ എല്ലാവരും കൂടി കൂടി ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.